യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപതാം അധ്യായത്തിന്റെ ഒന്നു മുതലുള്ള വാക്യങ്ങളിൽ, എഴുന്നേറ്റ് പ്രകാശിക്കാ, നിന്റെ പ്രകാശം വന്നിരിക്കുന്നു, യഹോവയുടെ തേജസ് നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു, അന്ധകാരം ഭൂമിയെയും കൂരിട്ട് ജാതികളെയും മൂടുന്നു, നിന്റെ മേൽ യഹോവ ഉദിക്കും, അവന്റെ തേജസ് നിന്റെ മേൽ പ്രത്യക്ഷമാകും. ഇരുൾ നിറഞ്ഞ ബർത്തിമായിയുടെ ജീവിതത്തിന്റെ അകത്തളങ്ങളിലേക്ക് വെളിച്ചമേകി സർവശക്തനായ ദൈവം അതേ അവന്റെ നിലവിളികളെ കേട്ട് കർത്താവ് അവന് വേണ്ടി പ്രവർത്തിച്ചുവെങ്കിൽ പ്രിയരെ, ഇരുൾ മൂടിക്കിടക്കുന്ന ജീവിത അനുഭവത്തിൽ നാളെയുടെ പ്രതീക്ഷകൾ ജീവിതത്തിൽ അസ്തമിച്ചു നിൽക്കവേ കർത്താവ് തന്റെ ഭക്തന് വേണ്ടി പ്രവർത്തിച്ചതുപോലെ നിലവിളിക്ക് മുൻപാകെ നിന്ന് അവന്റെ വിഷയത്തിനകത്ത് പ്രവൃത്തി വെളിപ്പെട്ടതുപോലെ ഇതാ പ്രതീക്ഷകൾ അറ്റു നിൽക്കുന്ന ഇരുട്ട് മൂടിക്കിടക്കുന്ന ജീവിത സാഹചര്യങ്ങളിലേക്ക് ഇനി പ്രാർത്ഥിച്ചിട്ടോ ഇനി ഉപവസിച്ചിട്ടോ ഇനി യാതൊരു പ്രതിഫലമില്ല എന്ന് ഹൃദയത്തിൽ അതേ ചിന്തിക്കുമ്പോൾ അങ്ങനെ തീരുമാനത്തോടു കൂടി ആയിരിക്കും കർത്താവ് പറയുകയാണ്, നിലവിളിക്കാൻ തയ്യാറാകുക. നിർത്താതെയുള്ള പ്രാർത്ഥനകൾക്ക് നടുവിൽ നിലവിളിക്കും മുൻപാകെ മിണ്ടാതിരിപ്പാൻ പലരും അവനെ ശാസിച്ചിട്ടും അത്യുച്ചത്തിൽ നിലവിളിച്ചവന് വേണ്ടി ഒരു ദൈവപ്രവൃത്തി വെളിപ്പെട്ടതുപോലെ എവിടെ നിർത്തുവാൻ നിർത്തിപ്പിക്കുവാനൊക്കെ ഹൃദയത്തിനകത്ത് തീരുമാനങ്ങളും ആമേൻ അങ്ങനെയുള്ള ശാസനകളൊക്കെ മുൻപിൽ കടന്നു വന്നാലും ആമേൻ നിലവിളികൾ നിർത്താതെ പ്രാർത്ഥനകൾ ആമേൻ കുറഞ്ഞു പോകാതെ ഈ ദിവസങ്ങളിൽ ശക്തിയോടെ നിലവിളിക്കുക. പ്രാർത്ഥനകൾക്ക് മുൻപാകെ നിലവിളിക്ക് മുൻപാകെ ജീവിതത്തിന്റെ ഗതികളെ മാറ്റിവിട്ട് നിന്റെ മേൽ വലിയ പ്രകാശം ഉദിക്കുമെന്നുള്ള ദൈവിക തിരു തിരുവെഴുത്ത് പോലെ ജീവിതത്തിന് പ്രകാശം നൽകി പുതിയ ചില ചുവടുവെപ്പുകൾ, പുതിയ ചില അനുഗ്രഹങ്ങൾ, അതിന്റെ ചില വിടുതലുകൾ, രോഗസൗഖ്യങ്ങൾ സർവശക്തനായ കർത്താവ് നൽകി നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും തലമുറകളെയും മാനിക്കുമെന്ന് ഈ വചനങ്ങളിലൂടെ ഈ പ്രഭാതത്തിൽ കർത്താവ് സംസാരിക്കുന്നു. ആകയാൽ കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.